Suzuki Ignis diesel വണ്ടിയാണ്. അപ്പോൾ വണ്ടി ആക്സിഡൻ്റ് ആയിട്ട് വന്നതാണ്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ എയർ ബാഗ് സ്റ്റിയറിങ്ങിൽ എയർ ബാഗ് പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ എയർ ബാഗ് എന്തായാലും സെറ്റായിട്ട് മാറ്റണം. അപ്പോൾ എയർ ബാഗ് എങ്ങനെ അഴിക്കാൻ പോകുന്നതാണ് ഞാൻ കാണിക്കാൻ പോകുന്നത് വീഡിയോയിൽ. എയർ ബാഗ് എത്ര സിമ്പിളായിട്ട് തന്നെ അഴിക്കാൻ പറ്റും. അപ്പോൾ എയർ ബാഗ് അഴിക്കാൻ വേണ്ടിയിട്ട് അതിന് മെയിനായിട്ട് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇതാ സ്റ്റിയറിങ്ങിൻ്റെ രണ്ട് സൈഡിലും, ഇതാ ഈ ലെഫ്റ്റ് സൈഡ് റൈറ്റ് സൈഡിലും അതുപോലെ ലെഫ്റ്റ് സൈഡിലും, ലെഫ്റ്റ് സൈഡിൽ ഇവിടെ രണ്ട് ഹോള് കാണണ്ട, ഇവിടെയും ഒരു ഹോള് കാണാം. അതുപോലെ താഴെ ഒരു ഹോളുണ്ട് കേട്ടോ. താഴെ ഭാഗത്ത്, ഈ ഒരു താഴെ ഭാഗത്ത് ഒരു ഹോള് കാണാം, ഈ ഒരു ഹോള്. അപ്പോൾ ആ ഹോളിൽ ജസ്റ്റ് സ്ക്രൂ ഡ്രൈവർ ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് തിക്കി കഴിഞ്ഞാൽ തന്നെ, സ്ക്രൂ ഡ്രൈവർ ഇട്ടിട്ട് ജസ്റ്റ് തിക്കിയാൽ തന്നെ അതിങ്ങനെ പുറത്തേക്ക് വരും. അപ്പോൾ ജസ്റ്റ് നമ്മളിപ്പോൾ ഓൾറെഡി ഇപ്പോൾ സ്റ്റിയറിംഗ് ഇതിൻ്റെ എയർ ബാഗിൻ്റെ അത് ലോക്ക് എടുത്തിട്ടുണ്ട്. ലോക്കിലേക്ക് തിക്കിയിട്ട് അത് പുറത്തേക്ക് എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് എൻ്റെ സെറ്റപ്പ് വരുന്നത് ഞാൻ കാണിച്ചു തരാം. ആദ്യം മെയിനായിട്ട് ഫസ്റ്റ് വരുന്നത് ഈ ഒരു ലോക്കുണ്ട്. ഈ ഒരു ലോക്ക് നമ്മൾ തള്ളുമ്പോൾ ഇങ്ങനെ തള്ളി വരുന്നു, പുറത്തേക്ക് തള്ളി വരുന്നുണ്ടോ. സൈഡിൽ നിന്ന് സ്ക്രൂ ഡ്രൈവർ ഇട്ട് തിക്കുമ്പോൾ ഇതാ അതുപോലെ റൈറ്റ് സൈഡിലും കണ്ട ഒരു ലോക്ക്, ഇതും തള്ളിക്കഴിഞ്ഞാൽ ഇങ്ങനെ പുറത്തേക്ക് വരും. അതുപോലെ താഴെ, ഈ താഴെ ഭാഗത്തുണ്ടോ, താഴെ ഭാഗത്ത് ഞെക്കുമ്പോൾ എന്താ സംഭവിക്കുക പറഞ്ഞാൽ സ്ക്രൂ ഡ്രൈവർ ഇട്ട് തിക്കുമ്പോൾ ഇതാ ജസ്റ്റ് സ്ക്രൂ ഡ്രൈവർ കൊണ്ട് അത് ആ ഹോളിൽ കൂടി ഇങ്ങനെ ഇട്ടിട്ട് തിക്കുമ്പോൾ കണ്ടോ ഈ ഒരു പൊസിഷനിൽ ഇങ്ങനെ ജസ്റ്റ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഇത് മൊത്തം പുറത്തേക്ക് ഇങ്ങനെ വരും. അതിന് ശേഷം നമ്മൾ ഈ ഒരു ലോക്ക് മാറ്റിയിട്ട് ശേഷം ലോക്ക് ജസ്റ്റ് ഇതിൻ്റെ ആ കപ്ലറിങ് ഊരി കൊടുക്കുക. കപ്ലർ ആ ഒരു മഞ്ഞ സെൻറ്റർ ഭാഗം ഒന്ന് പൊക്കിയിട്ട് ജസ്റ്റ് വലിച്ചു കഴിഞ്ഞാൽ കപ്ലറിങ് കിട്ടും. ഇതാ പിന്നെ ഹോണിൻ്റെ ഒരു എർത്ത് പിന്നുണ്ടാവും. ആ ഹോണിൻ്റെ ഒരു എർത്ത് പിന്ന് അത് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് വലിച്ചെടുത്ത് കഴിഞ്ഞാൽ എയർ ബാഗ് മൊത്തത്തിൽ ഇങ്ങ് പുറത്തേക്ക് വരുന്നുണ്ടാ. അപ്പോൾ ഇഗ്നിസിൻ്റെ സ്റ്റിയറിങ്ങിൽ വരുന്ന എയർ ബാഗ് റേറ്റ് വരുന്നുണ്ടതാ 4470 രൂപ വരുന്നുണ്ട് കേട്ടോ സ്റ്റിയറിങ്ങിൽ വരുന്ന എയർ ബാഗ്. അപ്പോൾ ഇതത് നമ്മൾ അയച്ചെടുത്ത് പുതിയ സെറ്റപ്പ് എയർ ബാഗ് ഇതിനുള്ളിൽ മടക്കി നല്ല സൂപ്പറായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പുതിയ സ്റ്റിയറിങ്ങിൻ്റെ എയർ ബാഗിൻ്റെ അതിൻ്റെ വയർ കണക്ഷൻ കൊടുത്ത് കണ്ട സെൻറ്ററിൽ വരുന്ന ഈ കപ്ലർ കണക്ഷൻ കൊടുത്ത് ജസ്റ്റ് ബ്ലാക്ക് പ്രസ് ചെയ്തതിന് ശേഷം ഈ സെൻറ്റർ ഭാഗം ഒന്ന് അമർത്തി ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇത് ഹോണിൻ്റെ ഈ ഒരു പിന്നുണ്ട്, ഈ ഒരു പിന്ന് കണക്ഷൻ കൊടുത്തതിന് ശേഷം സിമ്പിളായിട്ട് ജസ്റ്റ് ഇതിങ്ങനെ നേരെ വെക്കുക, സ്ട്രൈറ്റ് വെച്ചിട്ട് ഒരു അമർത്തൽ. ഓക്കെ, ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്. അഴിക്കടെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു മൂന്ന് ഹോള്, ഇവിടെ ഒരു ഹോള്, അതുപോലെ ഇതാ ഇപ്പുറത്തെ സൈഡിൽ ഇതാ ഇവിടെ ഒരു ഹോള്, ഈ ഒരു ഹോൾ കൂടെ എവിടെ ഈ ഒരു ഹോള്, അതുപോലെ താഴെ ഈ ഒരു ഹോള്, ഈ മൂന്ന് ഹോൾ കൂടെ ജസ്റ്റ് സ്ക്രൂ ഡ്രൈവർ അല്ലെങ്കിൽ ഒരു കണക്ടർ എന്തെങ്കിലും വെച്ച് ജസ്റ്റ് ഒന്ന് തള്ളിയാൽ മതി. ഓക്കെ.